വലിയ തോതിലുള്ള താൻ പോരിമ രാഷ്ട്രപതി പല വിഷയങ്ങളിലും എടുക്കുന്നു എന്ന് ബോധ്യമായതോടെയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൃത്യമായി നിലപാട് വ്യക്തമാക്കിയത് രാഷ്ട്രപതിക്ക് വീറ്റോ അധികാരമില്ല എന്നുള്ളത് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് ആയ സഞ്ജീവ് ഖന്ന പടിയിറങ്ങിയത് പുതുതായി നിയമിതനായ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായും ഇതേ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ അവിടുത്തെ ഗവർണർ നടത്തുന്ന വലിയ തോതിലുള്ള അധികാര ദുർവിനിയോഗത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതി അനുകൂലമായ നിയമ നടപടി എടുക്കുകയാണ് ചെയ്തത് ഒരു പരിധി വരെ രാഷ്ട്രപതിയെ ചൊടിപ്പിക്കുകയായിരുന്നു എന്നാൽ താൻ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരുടെ നീതിക്ക് വേണ്ടിയും എല്ലാ സംസ്ഥാനങ്ങളുടെയും ഫെഡറൽ അവകാശങ്ങൾക്ക് വേണ്ടിയുമാണ് പോരാട്ടം നടത്തിയതെന്ന് കൃത്യമായി സ്റ്റാലിൻ അടിവര കിട്ടിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ കടന്നാക്രമിക്കാൻ വലിയ തോതിൽ രാഷ്ട്രപതി ശ്രമിക്കുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള നിരവധി മുഖ്യമന്ത്രിമാർ രംഗത്ത് വരുന്നത് അവർ കൃത്യമായി പറയുന്നു സുപ്രീം കോടതിക്ക് പരമാധികാരമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സെന്റർ സ്റ്റേറ്റ് ഡിസ്പ്യൂട്ട് അതായത് എല്ലാ തരത്തിലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കങ്ങൾ ഉൾപ്പെടെ വരുമ്പോൾ അത് പരിഹരിക്കാൻ കോടതി തന്നെ ഇടപെട്ടേ മതിയാവുകയുള്ളൂ കാരണം രാഷ്ട്രപതിക്ക് അധികാര പരിധിയുണ്ട് റബ്ബർ സ്റ്റാമ്പായി നിൽക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തം പതിനാലോളം ചോദ്യങ്ങൾ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് തിരികെ ചോദിച്ചതിൽ വളരെ സ്പഷ്ടമായി അതിനകത്ത് എടുത്തു കാണിച്ചത് വീറ്റോ അധികാരമില്ല എന്ന് സുപ്രീം കോടതിക്ക് എന്ത് അവകാശത്തിന്മേൽ പറയാൻ കഴിയുമെന്നതാണ് നൂറ്റി നാല്പത്തി രണ്ടാം വകുപ്പ് എടുത്തു വെച്ച് പഠിക്കാതെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇത്തരത്തിലുള്ള അനാവശ്യ പ്രയോഗം നടത്തിയതെന്ന് വ്യക്തമാവുകയാണ് അതായത് ദ്രൗപതി മുർമുവിനെ പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് പോലും വിളിക്കാതിരുന്ന ഏറ്റവും ഗതികെട്ട സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായത് എന്തുകൊണ്ട് അതായത് അവർക്കെതിരെയുള്ള ഒരു വ്യക്തിഹത്യലേ വാസ്തവത്തിൽ ക്യാബിനറ്റ് കേന്ദ്ര കാബിനറ്റ് നടത്തിയതെന്ന മറു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവർക്ക് അവരുടെ അധികാരം എന്താണ് എന്നുള്ളത് മാനിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും നിലപാടെടുക്കുന്നത് എന്നാൽ ഗവർണർമാർക്ക് പരമാധികാരമൊന്നും സംസ്ഥാനത്ത് കൊടുത്തിട്ടില്ല സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് കൊടുത്തിരിക്കുന്ന അധികാരം എന്നത് ജനങ്ങളുടെ അധികാരമാണ് ഡെമോക്രസിക്ക് അത്രത്തോളം പവർ ഉണ്ട് എന്നുള്ളത് സുപ്രീം കോടതി വീണ്ടും വീണ്ടും രാഷ്ട്രപതിയെ ഓർമ്മിപ്പിക്കുന്നു അതുകൊണ്ടാണ് രാഷ്ട്രപതിയെക്കാളും അധികാരം രാജ്യത്ത് പ്രധാനമന്ത്രിക്ക് കൃത്യമായി ഉള്ളതും പാർലമെന്റിന് കൃത്യമായുള്ളതും ഇത് തന്നെയാണ് ജഗദീപ് ധൻഖറും പറഞ്ഞത് എന്നാൽ പാർലമെന്റിന്റെ അധികാരത്തിന്റെ പരിധിയിൽ വരുന്നതല്ല നിയമം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം അത് ബി ആർ ഗവായി പറയുമ്പോൾ രാഷ്ട്രപതിക്ക് എന്താണ് ഇത്ര പൊള്ളുന്നത് പ്രധാനമന്ത്രിയുടെ ഏജന്റായി പ്രവർത്തിക്കരുത് പ്രധാനമന്ത്രി ചിലപ്പോൾ നോമിനേറ്റ് ചെയ്തതായിരിക്കാം പക്ഷേ ഏജൻ്റായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായ കാര്യമാണ്